മീൻ പിടിക്കാൻ കൂടല്ലേ?
മീൻ കൊട്ട, ആ മീൻ കൂട.
മീൻ പിടിക്കാൻ പോവായിരുന്നു അല്ലേ? കിട്ടിയാ നല്ല മീനും കിട്ടും.
നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളുണ്ട് മീൻ. നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. malawi diaryയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് രാവിലെ തന്നെ ഞായറാഴ്ചയൊക്കെയാണല്ലോ, അപ്പോൾ ഓഫീസിൽ ചെറിയ പണിയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
അതെ,
അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ കിണർ പണി പുനരാരംഭിച്ചിട്ടുണ്ട്. മഡീസിലെ ഒരു കിണർ പണി ആരംഭിച്ചു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോവാണ് അല്ലേ?
അതെ. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ പോണ വഴിക്കുള്ള വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. പിന്നെ കിണറിൻ്റെ അവസ്ഥയും പണി തുടങ്ങിയെന്നൊക്കെ ഉള്ള കാണാം. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാമല്ലേ. അപ്പോൾ ഇത് ഞങ്ങൾ രണ്ടുപേരും ഇന്നിട്ടിട്ടുള്ള ഡ്രസ്സ് നമ്മുടെ നിത ചേച്ചിയുടെ ഗിഫ്റ്റാട്ടോ.
അതെ അതെ,
നിത ചേച്ചി കുറേ ഡ്രസ്സ് അവിടെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു ഫോട്ടോ വെച്ച് ചെന്ന സമയത്ത്, ചേച്ചീൻ്റെ അനിയത്തീൻ്റെ വീട്ടിൽ ചെന്ന സമയത്ത്.
നമ്മൾ ഫോട്ടോ വെച്ച് ചെന്ന സമയത്തല്ലേ?
അപ്പോൾ അതിലൊരു ഡ്രസ്സാണ് കേട്ടോ ഞങ്ങൾ ഇട്ടേക്കുന്നത്. ചേച്ചി കണ്ടിട്ട് ഇഷ്ടമായോ എന്ന് പറയണം കേട്ടോ നിത ചേച്ചി.
അതെ അതെ
ചേച്ചിയുടെ ഗിഫ്റ്റാണ്. ഞങ്ങൾക്ക് എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അതെ.
അപ്പോൾ ഡ്രസ്സ്.
അപ്പോൾ നമുക്ക് നേരെ മഡീസിലേക്ക് പോകാം അല്ലേ?
ആ, അപ്പോൾ നമ്മൾ കിണർ പണി നടക്കണോടത്തേക്ക് പോവുകയാണ്. ഇതേ പോണ വഴിക്കുള്ള റോഡാണ്. കുറേ ഭാഗങ്ങൾ റോഡിൻ്റെ ഓപ്പൺ ആണ് കേട്ടോ. നല്ല സ്മൂത്ത് ആയിട്ടുള്ള വീതിയുള്ള റോഡാണ്. അപ്പൊ നല്ല സ്മൂത്ത് ആയിട്ട് നമുക്ക് പോകാൻ പറ്റും. രണ്ട് ഭാഗത്ത് നല്ല പച്ചപ്പായിട്ട് ഒക്കെ ധാരാളം ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഫുള്ള് പച്ചപ്പായിട്ടുണ്ട് കേട്ടോ ഇവിടെ ഫുള്ള്.
ശരിക്കും മെയ്സൊക്കെ ഏകദേശം ഹാർവെസ്റ്റ് ചെയ്യാനുള്ള സമയമായി തുടങ്ങിയിട്ടുണ്ട് മലാവിയില്. പൈസ അത്രയും ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഇപ്പൊ തന്നെ ഒരുപാട് മൂക്കുന്ന പേനെ പറിച്ചത് സെല് ചെയ്യാൻ വേണ്ടി തുടങ്ങും. ഇവിടെയാണ് നമ്മുടെ നേഴ്സറീന്റെ സ്ഥലം എന്ന് പറയുന്നത്. ഇതിലേ അങ്ങോട്ട് പോകണം.
ഇതിലിങ്ങനെ പോണം നേഴ്സറീൻ്റെ കുറച്ചുള്ളിലേക്ക്.
ഈ വില്ലേജ് നമ്മുടെ നേഴ്സറി. ഇതിന്റെ ഓപ്പോസിറ്റ് നമ്മൾ അടുത്തൊരു കിണർ പണിയുന്നുണ്ട്.
അതിൽ വെള്ളം കണ്ടു.
ആ കിണറിൽ വെള്ളം കണ്ടു. അതിന്
അതിന്റെ ഇനി പടവൊക്കെയാണ് തുടങ്ങേണ്ടത്. അതായത് ഇനി ഒരു രണ്ടാഴ്ചയും കൂടി നമ്മൾ വെയിറ്റ് ചെയ്യണം.
ബ്രിക്ക് വർക്ക്.
കാരണം ഇപ്പൊ വെയിലായി. ആ രണ്ടാഴ്ചയും കൂടി വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മഴ നന്നായിട്ട് പെയ്യുന്നുണ്ടോ അതോ മഴക്കാലം കഴിഞ്ഞെന്നൊക്കെ ഒരു കൺഫർമേഷൻ നമുക്ക് കിട്ടും പ്രകൃതിന്റെ ഭാഗത്തുനിന്ന്.
അതെ,
അപ്പോൾ നമ്മൾ അതും കൂടി അറിഞ്ഞിട്ടാണ് പിന്നെ കട്ടയൊക്കെ വെച്ച് കെട്ടാൻ തുടങ്ങുന്നത്. അപ്പൊ കട്ടയൊക്കെ വെച്ച് കെട്ടി പകുതിയായിട്ടുള്ള കിണറാട്ടോ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ മഴ പെയ്യോ ഇല്ലയെന്നൊന്നും നമുക്ക് കൺഫേം ആവാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ രണ്ടാഴ്ച വെയിറ്റ് ചെയ്യുന്നത്. ആകാശം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഫുള്ള് കാർമേഘമാണ്. പക്ഷെ ഒരു ഭാഗത്തുനിന്ന് നല്ല വെയിലും ഉണ്ട്. അപ്പൊ മഴ പെയ്യോ ഇല്ലയോ നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ രണ്ടാഴ്ചത്തേക്ക് വെയിറ്റ് ചെയ്യണത്.
ഇവിടെ കണ്ടപ്പോ ആളുകളൊക്കെ ദൂരെ ആളുകളെ നടന്നു പോകണം അല്ലേ?
അതെ, ഇവിടുത്തെ ഏറ്റവും കൂടുതലുള്ളതും ആൾക്കാർ നടന്നു പോകുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും മെയിൻ അല്ലേ.
പിന്നെ മെയിൻ റോഡുകളിലൂടെ മാത്രമേ ട്രാൻസ്പോർട്ടുകൾ ഉണ്ടാവുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ ബൈക്ക് ടാക്സി, സൈക്കിൾ ടാക്സി ഒക്കെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുക എന്ന് പറയുന്നത്.
ഇവിടെ കുറച്ച് ഭാഗം ഇനി റോഡ് റെഡിയാക്കാനുണ്ട്.
കുറച്ച് ഭാഗങ്ങളാണ് ഇവർ ഓപ്പൺ ആക്കി വെക്കുക.
കരിമ്പ് കണ്ടോ, കരിമ്പ് കുറേ ആയി തുടങ്ങി മഴക്കാലമായപ്പോഴത്തേക്കാണ് കരിമ്പ് വിൽക്കാൻ.
ഇനിയിപ്പോ എല്ലാരും നടന്നു പോകുമ്പോ ഓരോരോ കരിമ്പ് മേടിച്ചു കൊണ്ടുപോകും. അതിങ്ങനെ കടിച്ച് ചവച്ച് അതിന്റെ നീരൊക്കെ കുടിച്ച് അങ്ങനെ പോകും ഇവര്.
അതെ
അപ്പോൾ നമ്മളിനി എത്താൻ പോണ സ്ഥലമാണ് മഡീസി എന്ന് പറയുന്ന ഒരു ചെറിയൊരു മാർക്കറ്റ് അല്ലെങ്കിൽ ഒരു ട്രേഡിംഗ് സെന്റർ എന്നറിയും. അവിടെ നമുക്ക് തമാലേനെ ഇറക്കാനുണ്ട് കേട്ടോ. തമാല എല്ലാവർക്കും അറിയായിരിക്കും, നമ്മളെ വീഡിയോസിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ തമാല പോവാണ്, തമാല ഇനി പഠിക്കാൻ വേണ്ടി പോവാണ്.
അതെ,
അപ്പോൾ അവൾ ഈ ജോലിയിൽ നിന്ന് രാജിവെച്ചു.
കാരണം തമാല ഈ ജോലി ചെയ്തത് കൊണ്ടാണ് ഈ ഒരു കോഴ്സിന് പോകാൻ പറ്റുന്നത്. അവള് ഹോസ്പിറ്റാലിറ്റി
അതെ, അവൾക്ക് പഠിക്കാനുള്ള എല്ലാ പൈസയും അവൾ ഉണ്ടാക്കിയതിന് ശേഷമാണ് കേട്ടോ ജോലിയിൽ നിന്ന് പോകുന്നത്.
പിന്നെ അതുമായി ബന്ധപ്പെട്ടൊരു കോഴ്സിന് തന്നെ അവൾ പോണത്. അതായത് അവള് കുക്കിങ്, അതുപോലെ നമ്മുടെ ഒരു വീട് എങ്ങനെ മാനേജ് ചെയ്യണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ നല്ല രീതിയിൽ അവളെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവള് ചിന്തിച്ചു ഈ ഹോട്ടൽ മാനേജ്മെന്റ് ആൻഡ് ഹോസ്പിറ്റാലിറ്റി പഠിക്കാൻ പോവുകയാണെങ്കിൽ അതിന് സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അതിന് പോവാം. അപ്പം ഞങ്ങളോട് ആ ഒരു കോഴ്സിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. ഓക്കെ, ഞങ്ങൾ പറഞ്ഞു നല്ല കാര്യമാണ്, ജീവിതത്തിൽ നല്ല. അപ്പം ഞങ്ങളോട് ഇങ്ങനെ പോയിക്കോട്ടെ ഒരു പെർമിഷൻ പോലെ ഞങ്ങൾ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു തീർച്ചയായിട്ടും പോയിക്കോളൂ, കാരണം നമ്മുടെ ജീവിതത്തിൽ ഇപ്പം ഞങ്ങൾ എത്ര കാലം മലാവിലുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അപ്പം നാളെ നമ്മൾ മലാവിലില്ലെങ്കിൽ അവൾക്കൊരു ഫ്യൂച്ചർ ഉണ്ടാവണമല്ലോ. അപ്പോൾ അവരുടെ ഫ്യൂച്ചറിന് വേണ്ടി ചെറിയ പെൺകുട്ടിയാണ്, അപ്പോൾ ഇത് പഠിച്ച് നല്ലൊരു ഹോട്ടലിലൊക്കെ ഒരു നല്ല ജോലി കിട്ടട്ടെ എന്നൊക്കെ നമ്മളും ആശംസിക്കുന്നു.
അവളെ ഫ്യൂച്ചർ ബെറ്റർ ആയി പോട്ടെ.
നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു എന്തായാലും. അപ്പം ഞങ്ങളെ കൊണ്ട് പറ്റാതെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യും കേട്ടോ ഞങ്ങളെന്തായാലും. അപ്പോൾ നമുക്ക് അവൾക്ക് വേണ്ട കുറച്ച് പൈസയൊക്കെ അല്ലെങ്കിൽ കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ പിന്നെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ കുറച്ച് ബാഡാണ് മലാവിയിലെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ അവളോട് പറഞ്ഞത് ഒന്ന് ലെവലായി കഴിഞ്ഞാൽ നമ്മൾ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പൊ തമാലേനെ നമ്മളിവിടെ മഡീസിൽ ഇറക്കണം.
എന്നാൽ അതെ, മാല മഡീസിൽ ഇറങ്ങുന്നു.
ഇവിടെയാണ് മിനി ബസ് ഉള്ളത്. അതായത് ഇവർ ഏറ്റവും കൂടുതൽ യാത്രയ്ക്ക് ഉപയോഗിക്കുന്നത് വാനുകളൊക്കെയാണ്.
അതെ,
അപ്പോൾ തമാല ഇവിടെ തമാലേനെ ഡ്രോപ്പ് ചെയ്യാണ്. കാണാട്ടോ തമാലേനെ. നമുക്ക് മുന്നിൽ കണ്ട ഇങ്ങനത്തെ ഈ ചെറിയ ചെറിയ വണ്ടികൾ കണ്ടില്ലേ, ഇതാണ് മിനി ബസ് എന്ന് പറയണത് കേട്ടോ. തമാലേന്റെ സാധനങ്ങളൊക്കെ ഇറക്കി വെക്കാണ്. മജാവ് എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ സാധനങ്ങളൊക്കെ. ഇവിടെ നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ ഈ ലോഡ് ഇറക്കാനും കയറ്റാനൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. അവരതിനനുസരിച്ച് പൈസയൊക്കെ പറയും. പക്ഷേ നമുക്ക് ആൾക്കാരുള്ളത് കൊണ്ട് അവൾ ആരെയും വിളിച്ചിട്ടൊന്നുമില്ല ലോഡ് ഇറക്കാനൊന്നും. തമാല പോവാൻ പോവാണ്.
അപ്പം അങ്ങനെ ഇപ്പം മലാവിയിൽ ഫുഡൊക്കെ ഏകദേശം ആയി തുടങ്ങിയിട്ടോ. കണ്ടോ ഇപ്പോൾ ഇവർ കഴിക്കുന്നുണ്ടോ നമ്മുടെ പംകിനാണേ കുട്ടികളൊക്കെ ഉണ്ട്.
ഇതാണ് ഞങ്ങൾ പറയാറുള്ളത്, ഇവര് മത്തൻ പുഴുങ്ങിയിട്ടുണ്ട്, തോടോടെ പുഴുങ്ങിയിട്ട് അതൊരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ കോരി കഴിക്കും.
അതെ, പംകിന് പാത്രം വേണ്ട ആവശ്യമില്ല, അതിൻ്റെ തൊലിക്ക് കട്ടിയുള്ളതുകൊണ്ട് അതിനകത്ത് ഇങ്ങനെ കോരി തിന്നാ നമുക്ക്.
കണ്ടോ കോരി കഴിക്കണ.
ഉക്കോമ
ഒരാൾ പംകിൻ കഴിക്കുന്നത്, അതായത് മത്തൻ പുഴുങ്ങിയത്, ഒരാൾ ഇതാ ഇവിടെ കരിമ്പ് കഴിക്കുന്നുണ്ട് ബേക്കിക്ക് പിടിച്ചിട്ടോ.
അപ്പോൾ ഇതായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നൊരു കിണർ എന്ന് പറയുന്നത്. ഇവിടെ വാ, ഇതായിരുന്നു ഇവരെ കിണർ. അപ്പോൾ ഈ മഴയൊക്കെ ആകുമ്പോൾ ഇതിനകത്ത് വെള്ളമൊക്കെ ഒലിച്ച് ഇതിനകത്ത് ചാടും. ഇങ്ങനത്തെ ഒരു കിണർ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മാറ്റിയിട്ടാണ് നമ്മൾ വലിയൊരു, ഇത് ഒരുപാട് വീടുകൾക്കാർ ഉപയോഗിക്കുന്നൊരു കിണറാത്.
അതെ,
ഈ സാധനം നമ്മൾ മാറ്റിയിട്ടാണ് ഇവിടെ നമ്മൾ
കണ്ടോ, ഇതിന്റെ ചുറ്റോടൊക്കെ ചെളിയും ഒക്കെയാണ്. ഇത് നല്ല മഴ പെയ്യുമ്പോ വെള്ളമൊക്കെ അതിക്ക് പോവും ചെയ്യും.
ഈ ഒരു ടയറിന്റെ വലിപ്പത്തിലുള്ള കിണർ ഇവിടെ കുഴിക്കാറുണ്ട്. എല്ലാവരും ചോദിക്കും ഇവർ കിണർ കുഴിക്കാറില്ലേ, മണ്ടന്മാരാണോ പൊട്ടന്മാരാണോ, അങ്ങനെ പല പല കമന്റുകളൊക്കെ വരാറുണ്ട്. ദേ ഇവർ മാനുവലി കുഴിച്ചിട്ടുള്ളൊരു കിണറാട്ടോ ഇത്. അപ്പോൾ ഇങ്ങനത്തെ കിണർ അവർ കുഴിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചൊരു വലിയ ഒരു പഞ്ചായത്ത് കിണർ പോലെ മൂന്നാല് പേർക്ക് അപ്പുറം ഇപ്പുറമൊക്കെ നിന്ന് വെള്ളം കോരിയെടുക്കാൻ പറ്റുന്ന ഒരു കിണറാണ് നമ്മൾ മലാവിയിൽ നിർമ്മിക്കുന്ന ഏറ്റവും വലിയ കിണറാട്ടോ ഇതെന്ന് പറയുന്നത്. നമുക്ക് പോയി കാണാം എന്തായാലും.
കിണറിന്റെ അടുത്തേക്ക് പോയി കാണാം. നമ്മൾ ആദ്യം കണ്ട സ്ഥലമേ അല്ല, ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ ആകെ മാറ്റം വന്ന പോലെ തോന്നും. എന്താണെന്ന് വെച്ചാൽ ഡ്രൈ ആയി കിടന്ന സ്ഥലം മൊത്തം ഇതേപോലെ പുല്ലും പച്ചപ്പും ചെടികളും ഒക്കെ ആയിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്.
അപ്പോൾ നമ്മളിവിടെ ഒരു വലിയ, നമ്മൾ ആദ്യം കഴിഞ്ഞ പ്രാവശ്യം വലിയൊരു കട്ടേൻ്റെ ഒരു, അതെ, ആ കട്ട മുഴുവൻ നമ്മൾ മേടിച്ചു.
മജാവി നമ്മുടെ കൂടെ ഉണ്ട്. ആ കട്ടക്കളായിരുന്നു ഇവിടെ. അപ്പൊ അതെ,
അതായത് ഒരാൾ ഒരു നമ്മൾ ചെറിയ പ്രൊജക്റ്റ്, ഒരു കിണറിൻ്റെ ഒരു പ്രൊജക്റ്റ് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ചുറ്റുപാടുമുള്ള ആളുകൾക്കൊരു ബിസിനസ് കിട്ടുന്നുണ്ട്. അവരെ ബ്രിക്സ് നമുക്ക് മേടിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഒരു കുറച്ച് ആൾക്കാർക്ക് പണി കിട്ടുന്നുണ്ട്. അങ്ങനെ പല പല കാര്യങ്ങൾ ഒരു സംഭവങ്ങൾ ചെയ്യുമ്പോൾ കിട്ടും. നമുക്ക് നോക്കാം എന്തായി ഇവിടുത്തെ കിണറിൻ്റെ വർക്ക് എന്ന്.
അപ്പൊ മഴയൊക്കെ പെയ്ത് മണ്ണൊക്കെ കുറച്ചതുകൊണ്ട് നമുക്കിങ്ങനെ കയറാനൊക്കെ പറ്റുന്നു കേട്ടോ. ആദ്യം ഇങ്ങനെ കയറാൻ പറ്റില്ല, എനിക്ക് ചെറിയ പേടിയായിരുന്നു. ഇതൊക്കെ ഉരുണ്ട് ചാടി വീഴുമെന്നുള്ളതാണ് എൻ്റെ പേടി. ഞാൻ കുറച്ചുകൂടി ഇങ്ങനെ താഴത്തു കൂടെ ഇറങ്ങിയിട്ട് വരാനായിട്ട് അവിടെ എത്തി. കിണറിൻ്റെ അടുത്തെത്തി. എന്താ ഇവർ പണി തുടങ്ങിയോ എന്താ?
കിണറ്റിൽ ഇഷ്ടം പോലെ വെള്ളം കേട്ടോ. കിണർ ഇഷ്ടം പോലെ വെള്ളം കിണറ്റിൽ.
ഈ അറ്റൊക്കെ ഇടിഞ്ഞ് ചാടാൻ നിൽക്കുക കേട്ടോ താഴെ. പിന്നെ പട്ടിക ഉള്ളതുകൊണ്ട് നമ്മൾ വീണാലും അതിൽ കിടന്നോളും. വെള്ളം കാണിച്ചു തരാം കേട്ടോ ഇപ്പം എല്ലാവർക്കും. ഇപ്പം ഇഷ്ടംപോലെ വെള്ളമുണ്ട് കേട്ടോ. കാണിച്ചു തരാത്ത നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഇത് കണ്ടോ താഴെ നല്ല വെള്ളമുണ്ട്. ചളി വെള്ളമാണെന്നേ ഉള്ളൂ, നല്ല വെള്ളമുണ്ട്. അപ്പോൾ ഈ ഒരാഴ്ച അവർ നമ്മൾ സിമെൻറ്റൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ടായി, പണി തുടങ്ങിയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ. അപ്പം അത് കാണിച്ചു തരാം കേട്ടോ, ഇത് കെട്ടിയത് എവിടെയാണ്.
അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഈ ചുവന്ന കട്ട കാണുന്നുണ്ടോ? ഇതാണ് ഇപ്പോൾ ഇന്നലെ വർക്ക് തുടങ്ങിയത് കേട്ടോ. ഇന്നലെയാണ് ഇതിന് വർക്ക് തുടങ്ങിയത്. പിന്നെ ഞാൻ ബ്രിക്സും കാര്യങ്ങളും കൊണ്ടുവന്നു. ഇനി ഇങ്ങനെ കെട്ടിപ്പൊക്കാനുണ്ട്. ഏകദേശം ഒരു 3 മീറ്റർ കൂടെ പൊന്തി വരണം. വെള്ളം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. തേകണം, തേകി വൃത്തിയായി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഇതെനിക്ക് ഏകദേശം ഒരു 3-4 മീറ്ററെങ്കിലും വെള്ളം തന്നെ ഉണ്ട് ഇതിനകത്ത്. ഇപ്പോൾ മഴക്കാലമാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് പിന്നെ വെള്ളമൊക്കെ ഒലിച്ചിറങ്ങിയതൊക്കെ ഉണ്ടാവും. ഇങ്ങനെയാണ്, ഇങ്ങനെ ഒരു വലിയ ഏണിയൊക്കെ വെച്ച് കെട്ടിയിട്ടാണ് ഇവർ കയറുന്നത് കേട്ടോ ഇതിനകത്ത്. അപ്പോൾ ഇതാണ് നമ്മുടെ കിണറിൻ്റെ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത്. ബ്രിക്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ബ്രിക്സ് കുറച്ച് കുറച്ച് ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ ബ്രിക്സ് വേറെ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്നാണ് ഇവിടെ പണിയെടുക്കുന്നത് കേട്ടോ.
നമ്മുടെ പിള്ളേരും കുട്ടികളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ.
പിള്ളേരെല്ലാവരും ഭക്ഷണം കഴിക്കലാണ്. അവിടെ ചെറിയ കുട്ടികളെ കയ്യിലൊക്കെ ഇതാക്കണേ മത്തനൊക്കെ പുഴുങ്ങിയത് കൊണ്ടൊക്കെയാ വന്നേക്കണേ. അവിടെ കണ്ടോ കുഞ്ഞു പിള്ളേര്.
അതെ.
അപ്പൊ എല്ലാവരും എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം മത്തനായി, അതുപോലെ ചെറിയ മെയ്സ് ഉണ്ടല്ലോ, വലിയ മൂപ്പെത്താത്ത കുഞ്ഞു കുഞ്ഞു മെയ്സുകളായി, മെയ്സിന്റെ കോണായി, അതായത് ചോളം കമ്പത്തിന്റെ അതായി. അപ്പോൾ കുട്ടികളാണെങ്കിലും ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ അതൊക്കെ പറിച്ച് കഴിക്കുക, അതേപോലെ കരിമ്പ് വെട്ടി കഴിക്കുക, അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. ഇച്ചിരിയും കൂടി കഴിയുമ്പോൾ ഒരു രണ്ടാഴ്ച രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോഴത്തേക്കിനും എല്ലാവർക്കും കഴിക്കാനുള്ള ഭക്ഷണങ്ങളൊക്കെ സെറ്റ് ആവും കേട്ടോ. ഇവിടെയൊക്കെ നല്ല വെയിൽ വരുന്നുണ്ട്. രാവിലെ നല്ല മഴക്കാറായിരുന്നു കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ വില്ലേജ് പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്. ഞങ്ങളങ്ങനെ കിണറിൻ്റെ പരിപാടി കാണാം. അപ്പോൾ ഇന്ന് പണിയൊന്നും നടക്കുന്നില്ല കേട്ടോ ഇവിടെ.
പാഞ്ചി Very good.
കണ്ടോ, ഇതാണ് നമ്മുടെ കിണറുന്ന സ്ഥലം എന്ന് പറയുന്നത്. കുറച്ച് പരിപാടികളുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ആഴ്ച കൊണ്ട് ശരിക്കും നമ്മുടെ കിണറിൻ്റെ ബ്രിക്ക് വർക്കൊക്കെ സ്റ്റാർട്ട് തീരും. പിന്നെ നമുക്ക് അതിൻ്റെ തൂണുകൾ, പൈപ്പിൻ്റെ വർക്ക്, പിന്നെ ഉള്ളിൽ കുറച്ച് പ്ലാസ്റ്റർ ചെയ്യാനുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുകയും വേണം.
അപ്പോൾ അരുണേട്ടനും ചീഫും മച്ചാഫൊക്കെ കിണറിൻ്റെ കാര്യങ്ങൾ പറയുകയാണ്.
Tell him.
നമുക്കെന്തായാലും പെട്ടെന്ന് തീർക്കണം കേട്ടോ. കാരണം മഴയായതുകൊണ്ടേ നമുക്കങ്ങനെ കുറച്ച് സേഫ്റ്റി കാര്യങ്ങൾ നമ്മൾ നോക്കണമല്ലോ. നമ്മൾ സാധനം ഉണ്ടാക്കുക എന്നതിലുപരി ഉണ്ടാക്കുന്ന ആൾക്കാരുടെ സേഫ്റ്റിയും ആ ഉണ്ടാക്കുന്ന സ്ഥലവും ഒക്കെയാണ്, അവിടുത്തെ സേഫ്റ്റിയാണ് നമ്മൾ കൂടുതലും പരിഗണിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ പതുക്കെയാണ് ഉണ്ടാക്കാറ്. മഴയാണ്, മഴ കഴിഞ്ഞിട്ടാണ് നമ്മളിത് തുടങ്ങാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കുറച്ച് ഇത്രയും ലേറ്റ് ആയത്. ലേറ്റ് എന്നല്ല, കുറച്ച് ദിവസമായത്. ഇപ്പോഴും കണ്ടില്ലേ, നമ്മൾ വരുന്ന വഴിക്ക് കാർമേഘം മൂടി നിൽക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറച്ച് വെയിൽ വന്നു കണ്ടോ, കുറച്ച് ഭാഗം കണ്ടോ കാർമേഘം ഇങ്ങനെ മൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തെ ഭാഗത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെയിലാണ്. നമ്മൾ വന്നത് കണ്ട് പിള്ളേരെല്ലാവരും വന്നിട്ടുണ്ട്. ഇവരാരും കടാണ്ട് അടുത്തേക്ക് പോവാറില്ല കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഈ ഒരു സൈഡിൽ നിൽക്കുക ചെയ്യുക.
കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ തുടങ്ങി വെച്ചിട്ടുള്ള ഒരുപാട് പ്രൊജക്റ്റുകൾ ഇപ്പോൾ തുടങ്ങി വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് ചെയ്ത് തീർക്കുക എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തുടങ്ങി വെച്ചിട്ടുള്ള പ്രൊജക്റ്റുകളൊക്കെ നമ്മൾ തീർക്കും. കുറച്ച് സമയം എടുത്തിട്ടേ നമുക്ക് തീർക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം നമ്മൾ ഇതിനായിട്ട് വന്നിട്ടുള്ള ആൾക്കാരല്ലല്ലോ. നമ്മൾ ഞായറാഴ്ചകളിൽ നമ്മുടെ ഒഴിവ് ടൈമിൽ നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ചടയെന്ന് പറഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തീർക്കാനും കഴിയില്ല, പതിയെ പതിയെ നമുക്ക് തീർക്കാൻ കഴിയുള്ളൂ. പക്ഷേ MALAWI DIARY തുടങ്ങി വെച്ചത് എല്ലാ പ്രൊജക്റ്റുകളും MALAWI DIARY തീർക്കും കേട്ടോ. അപ്പോൾ അതിലാർക്കും വിഷമമൊന്നും വേണ്ട, പതിയാണെങ്കിലും എല്ലാ പ്രൊജക്റ്റുകളും നമ്മൾ തീർക്കും. അപ്പോൾ അതേ ഇവിടെ ഒരു കഴുതവണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ കിണർ പണിക്കുള്ള ബ്രിക്സും കൊണ്ട് വന്നതാട്ടോ കഴുതവണ്ടി. അതിൻ്റെ ബേക്കിൽ ഒരുപാട് ബ്രിക്സ് ഉണ്ട്. ആ വണ്ടിക്ക് താങ്ങാൻ പറ്റുന്ന ഇതിലുള്ള ബ്രിക്സ് ആട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്ന് കാണാം കേട്ടോ.
എല്ലാ കട്ട എത്തിയിട്ടില്ല, കുറച്ച് കുറച്ച് കട്ടകൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ് ഓസ്കട്ടിൽ.
108.
ഒരു റൗണ്ടിന് 108 ബ്രിക്സ് വേണമെന്നാണ് അരുണേട്ടാ ബ്രിക്ക് ലെയർ പറയണേ. അപ്പോൾ നമ്മൾ ബ്രിക്ക് ലെയറിനോട് ചോദിക്കുക കഴിഞ്ഞാൽ എത്ര ബ്രിക്സ് നിങ്ങൾക്ക് ബാക്കി വേണമെന്നുള്ള, അപ്പോൾ അതിൻ്റെ കണക്കാണ് ഇപ്പോൾ പറയണത്. ഒരു ലൈൻ കെട്ടാൻ തന്നെ 108 ബ്രിക്സ് വേണമെന്ന് പറയുന്നു.
Aja, why not buy that bricks? Who is owner that one?
അപ്പൊ ഇതേ കിണറിന്റെ പണി ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കട്ടയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ബ്രിക്ക് ലെയർ ഇവിടെ ഉണ്ട്. അപ്പൊ ഒരു 5 ദിവസം നല്ലവര് പറയുന്നത് ഈ ഇത് ഫുള്ള് കെട്ടി കഴിയാന്.
അതെ,
അപ്പൊ എന്തായാലും അടുത്ത ആഴ്ച ഒന്നും കൂടെ വന്ന് നോക്കാം. അപ്പത്തേക്ക് ഇവരിത് കെട്ടി കഴിയുന്നുണ്ടോ നോക്കാം.
ഉള്ളപ്പോഴേ ഇതിൻ്റെ പില്ലർ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പില്ലറിന് കറക്റ്റ് അളവും കാര്യങ്ങളൊക്കെ കൊടുത്ത് പില്ലർ വർക്ക് ചെയ്യണമെങ്കിൽ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ വേണം. അപ്പോൾ നമ്മൾ 1 മീറ്റർ ഹൈറ്റിൽ പൊക്കിയിട്ട് അവിടെ നിർത്താൻ പറഞ്ഞിട്ട് പിന്നെ അടുത്ത സൺഡേ വന്നിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാം എവിടെയാണ് പില്ലർ ഉണ്ടാക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ കൂടി.
അതെ, നമ്മളിതിന് 3 പില്ലറാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. 3 കപ്പിയും കയറിട്ടിട്ട് വെള്ളം കോരി എടുക്കാൻ പറ്റുന്ന രീതിയിൽ. അപ്പോൾ ഇതിന്റെ പണി കഴിഞ്ഞിട്ട് വേണം നമുക്കിനി കുഴിച്ചിട്ടിട്ടുള്ള വേറെ കിണറുണ്ടല്ലോ, അതായത് നമ്മുടെ നഴ്സറിക്കൊക്കെ വെള്ളം എടുക്കുന്ന ആ കിണർ, അതിന്റെ പണി തുടങ്ങണം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മഴയെ അടിസ്ഥാനമാക്കിയാണ് നമ്മളെല്ലാം ചെയ്യുക. ഇപ്പോഴത്തെ ഒരു ഇതിൽ മഴ പെയ്യുന്നില്ല, പെയ്യുമെന്നുള്ളതൊരു ടെൻഷനാണ്. എന്തായാലും ഒരു രണ്ടാഴ്ചയും കൂടെ നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കും. അപ്പോൾ അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്കിനും ഈ ഒരു കിണറിന്റെ പണി കഴിയും കേട്ടോ. പണി കഴിയുന്ന വെച്ചാൽ ബ്രിക്ക് വർക്ക് കഴിയുമെന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് അതും കൂടെ വെയിറ്റ് ചെയ്യാം, എന്താകും എങ്ങനെയാവും എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത്രയും നേരം കെട്ടിയതൊക്കെ നല്ല വൃത്തിയിലാണ് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ബാക്കിയും കൂടെ അതേപോലെ വൃത്തിയിൽ കെട്ടട്ടെ. അപ്പൊ നമ്മള് ബുവയിലേക്ക് പോവാണ്. ബുവ, അതിന്റെ ബുവ എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ പേരാണ്. കഴിഞ്ഞതില് അരുണേട്ടനും മജാവും കൂടി പോയ വില്ലേജിലേക്കാണ് ഇപ്പൊ ഞങ്ങൾ എല്ലാരും കൂടെ പോകുന്നത്. അപ്പൊ അങ്ങോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. എല്ലാം പച്ചപ്പ് നിറഞ്ഞ് മലകളൊക്കെ ഫുള്ള് പച്ച കളറിലായി നിൽക്കുകയാണ്. അപ്പൊ ബുവാന്നാണ് ആ ഒരു സ്ഥലത്തിന്റെ പേര്, അതായത് മെയിൻ സ്ഥലത്തിന്റെ പേര് ബുവാന്നാണ്. അവിടെ നിന്ന് ഉള്ളിലേക്കാണ് ആ വില്ലേജിലേക്ക് പോണത് കേട്ടോ. അപ്പൊ നമ്മള് ബുവ റിവറിന്റെ അവിടെ വന്നിട്ടുണ്ട്. നല്ല വെള്ളമുണ്ടല്ലേ പുഴയില്?
ഈ പുഴയുടെ തീരത്താണ് കേട്ടോ ആ വില്ലേജ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കൃഷി ചെയ്യാൻ ഭയങ്കര സുഖമാണ് അവർക്ക്. വെള്ളത്തിന്റെ പ്രശ്നമില്ല, പുഴയിലെ വെള്ളം കൊണ്ട് കൃഷി ചെയ്യാൻ പറ്റും. പിന്നെ ചെറിയുള്ളി, പച്ചമുളക്, അങ്ങനെയൊക്കെ നമ്മുടെ ഇഞ്ചി, ഗാർലിക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൃഷി ചെയ്യാൻ വേണ്ടി അവരെ പ്രോത്സാഹിപ്പിക്കാം നമുക്ക്. പിന്നെ ഏത്തവാഴ കൃഷി ചെയ്യുക, അങ്ങനെ
മീനുണ്ട്, ഉണക്കമീൻ ഉണക്കുന്നു.
പലതരം കൃഷി കാര്യങ്ങളൊക്കെ നമുക്ക് എന്താ പറയുക ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഇപ്പൊ നമ്മൾ കണ്ട വില്ലേജ് കേട്ടോ. ആ വില്ലേജിനെ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
ഈ പോണ വഴിക്ക് ഞാൻ ആദ്യമായിട്ട് ഇതിലെ വരുന്നേ കൊണ്ടായിരിക്കും പോണ വഴിക്ക് ഫുള്ള് ടുബാക്കോയിന്റെ ഫുള്ള് ടുബാക്കോ ഉണങ്ങാനിട്ടേക്കണ സ്ഥലാട്ടോ. ടുബാക്കോ കൃഷി ഇതൊക്കെ ഇലയൊക്കെ എടുത്ത് കഴിഞ്ഞ ടുബാക്കോയാണ്. ഇവിടെ കണ്ടില്ലേ എന്തോ ഒരു വലിയ ശേഖരല്ലേ
ഇങ്ങനെ ഉണങ്ങാനിട്ടേക്കുക. മലാവിയിലേക്ക് ഡോളർ വരുന്നതിന്റെ ഏറ്റവും പ്രധാന ഒരു കൃഷി എന്ന് പറയുന്നത് ടുബാക്കോയാണ്.
ടുബാക്കോന്റെ പൂവുണ്ടോ? ഇതൊന്നാണ് ഇവര് പിച്ചെടുക്കുക. ഫുള്ള് ടുബാക്കോ അല്ലേ ഇതിനുള്ളിലേക്ക് വരുമ്പോ. ആദ്യം റോഡിൽ നിന്ന് ഇങ്ങോട്ട് ഈ വില്ലേജിലേക്ക് ഇറങ്ങിയ സമയത്ത് ഫുള്ള് മെയ്സ് ആയിരുന്നു. ഈ ഉള്ളിലേക്ക് വരുമ്പോ ഫുള്ള് ടുബാക്കോ.
What is this tobacco is?
Tobacco ഉണക്കണ സ്ഥലമാണ്.
കണ്ട മൊത്തം മത്തനോ?
വീടിന്റെ ഒരു മുകൾ ഭാഗം മൊത്തം മത്തനാണോ കുമ്പളോ? കുമ്പളല്ല കുക്കുമ്പറോ എന്തോ ആണ് ഈ വീടിന്റെ.
ഫുള്ള് കൃഷി കേട്ടോ, അടിപൊളി. കുറച്ച് പോരണം കേട്ടോ.
കാരണം ഞാൻ ഈ വില്ലേജിലേക്ക് വന്നപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന ആൾക്കാർ, ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് മനസ്സിലായി. നല്ല കൃഷിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു പ്യുവർ ഗ്രാമം എന്ന് വേണേൽ പറയാം നമുക്ക്. ഉൾഗ്രാമങ്ങൾ എന്ന് പറയില്ല, മലാവിയുടെ ഉൾഗ്രാമം എന്നൊക്കെ പറയണത് ഇതാണ് ശരിക്കും പറഞ്ഞാൽ. പുല്ലാണ് റോഡാണ് കേട്ടോ ഫുള്ള്. ശരിക്കും നല്ല റോഡ് തന്നെയാണ്, പക്ഷേങ്കിൽ പുല്ലോട് പുല്ലാണ്.
പുല്ല് കയറിയതാണ് റോട്ടില്. ഇവിടുന്നൊക്കെ എത്ര ദൂരം പോണല്ലേ ഒന്ന് റോട്ടിക്ക് എത്താനല്ലേ.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ റോഡ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്രാവശ്യം വന്നപ്പോൾ റോഡ് റെഡിയാക്കി അവര്.
പുല്ലൊക്കെ വെട്ടി ചെത്തി കോരി ശരിയാക്കിയില്ലേ.
ഞാൻ പറഞ്ഞു വണ്ടി വരണം കഴിഞ്ഞ് നടന്നു പോകേണ്ടി വന്നു ഇങ്ങോട്ട്. അപ്പൊ കഴിഞ്ഞ ഇപ്രാവശ്യം വന്നപ്പോൾ ഒരു വഴിയാക്കി, നല്ല വഴി കെട്ടിയേക്കുന്നു.
നല്ല രീതിയിലുള്ള വഴിയില്ലേ, നല്ല ആൾക്കാരല്ലേ.
ഉത്തരവാദിത്തമുള്ള ആൾക്കാരെന്തായാലും.
വാഴയൊക്കെ ഇഷ്ടം പോലെ ആണല്ലോ കേട്ടാ.
ഇഷ്ടം പോലെ വാഴയും വാഴക്കൂമ്പൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ.
വാഴക്കൂമ്പൊക്കെ ഉണ്ട്.
കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാ.
ഈ വില്ലേജിൽ കൂടെ പോകുമ്പോ എനിക്ക് തോന്നുന്നത് നമ്മൾ ചിന്തേച്ചിൽ അപ്പൊ ജിഫ്റ്ററിന്റെ വില്ലേജ് ഉണ്ടായിരുന്നല്ലോ, അതുപോലെ തോന്നുന്നു അല്ലേ?
ആ ഒരു പാടം പോലെയുള്ള സ്ഥലം.
പാടവും കുറേ കൃഷി ചെയ്യുന്ന ഒരു സ്ഥലം.
ശരിയാ,
ജിഫ്റ്ററിന്റെ വില്ലേജ് ഇങ്ങനെയായിരുന്നു.
അതെ അതെ. നല്ല റോഡാക്കി എനിക്ക് ഭയങ്കര അവർ പറഞ്ഞ കാര്യം കൃത്യമായിട്ട് ചെയ്തു എന്നുള്ള കേട്ടോ.
എല്ലാ
അതൊരു ശരിക്കും പറഞ്ഞാൽ
നല്ലൊരു ക്വാളിറ്റിയാണ്.
അവരോട് റെസ്പെക്ട് തോന്നുന്നുണ്ട്. Morning morning. Yeah, very good. Road is good. You people are hard. അപ്പോൾ നമ്മൾ വീണ്ടും കഴിഞ്ഞ പ്രാവശ്യം വന്ന ചീഫിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞായിരുന്നു, ഇവർ ആവശ്യം ആദ്യമേ എന്നോട് പറഞ്ഞൊരു കാര്യം നേഴ്സറിൻ്റെ കാര്യമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ നേഴ്സറിക്ക് ഒരു സ്ഥലമൊക്കെ കണ്ടുപിടിക്കുക, എന്നിട്ട് നമുക്കൊരു ഐഡിയ പ്ലാൻ ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ സ്ഥലമൊക്കെ സെറ്റാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്നപ്പോൾ തന്നെ എന്നോട് അതാ പറഞ്ഞത്, ആ സ്ഥലം ഒന്നും കാണില്ലേ എന്ന്. അപ്പോൾ ഇവർ കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് തോന്നുന്നു. തുടക്കത്തിൽ എല്ലാവരും അങ്ങനെ തന്നെയാണ്. മരം എന്തോ ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ, മറ നിർമ്മാണമല്ലേ.
ആഹാ, ഇതെന്താ ഉണ്ടാക്കണ? എനിക്കാണ് ഈ മുറത്തിനോട് ഇങ്ങനത്തെ ഭയങ്കര ക്രേസാണ്.
What is making this one? What? ആ മുറ ഉണ്ടാക്കുകയാണ്.
മുറ ഉണ്ടാക്കാണോ? ഇത് കാണാനൊന്നുമില്ലേ മുറ എങ്ങനെ ഉണ്ടാക്കണെന്നുള്ളത്? എന്തായാലും നേഴ്സറിയൊക്കെ കണ്ടിട്ട് വരാം, എന്നിട്ട് നോക്കാം എങ്ങനെയാണ് മുറ ഉണ്ടാക്കണത്.
Who is making this one? ആ അതാണ്ടേ. ആ
ആ, ഈ സാധനം എൻ്റെ അടുത്തുണ്ട്, ഒരു അഞ്ചാറെണ്ണം ഉണ്ട് എൻ്റെ കയ്യിൽ. ഇതന്നെ അമ്മച്ചി ഉണ്ടാക്കിയ മുറ കാണിച്ചു തരും. ആ, ഇതന്നെ എൻ്റെ അടുത്തുണ്ട്.
ഞാൻ മീൻ പിടിക്കണുണ്ടോ? അത് മീൻ പിടിക്കണേ, മീൻ കൊട്ട.
മീൻ പിടിക്കാൻ കൂടല്ലേ? മീൻ പിടിക്കാൻ പോവായിരുന്നല്ലേ?
ആ മീൻ കൂട.
കിട്ടിയാ നല്ല മീനും കിട്ടും.
നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളുണ്ട്. മീൻ കൂടെയാണ് കേട്ടോ. ഇതിലെ മീൻ കയറും, റിട്ടേൺ തിരിച്ചു വരില്ല.
ആ, കൊള്ളാം.
കൂട. ഇവിടുത്തെ പ്രത്യേകത അടിപൊളി ഒരു മരമുണ്ട്. ഇവിടെ കുക്കിംഗ് ഒക്കെ ചെയ്യാൻ അടിപൊളിയാ, വെയിലൊന്നും ഉണ്ടാവില്ല, നല്ല തണലത്തിരുന്ന് കുക്ക് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഈ പച്ചപ്പ് നിറഞ്ഞ ഈ ഒരു ഗ്രാമം കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ? ഞാൻ ഈ ഗ്രാമം കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ട്ടോ ഇവിടേക്ക് വീണ്ടും വന്നത്. നമ്മൾ ആദ്യം കിണറിൻ്റെ അടുത്ത് പോയി കിണറിൻ്റെ വിശേഷങ്ങളൊക്കെ തിരക്കി അതെല്ലാം അറേഞ്ച് ചെയ്തിട്ടാട്ടോ വന്നത്. അതിന് ശേഷം ഇവിടെ ഈ വില്ലേജും കൂടെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ വില്ലേജ് ഒന്ന് കാണുകയാണ് കേട്ടോ.
Muli bwanji? Tili bwino. Tili bwino.
Muli bwanji?
Tili bwino kaino.
Takulandirani. Hey, takulandirani mama.
Muli bwanji?
Takulandirani mwane.
Muli bwanji?
Muli bwanji?
Nili bwino, inu muli bwanji?
Tili bwino.
Zikomo.
Muli bwanji? Tili bwino kaino. അപ്പോൾ ഞാൻ എന്നെ കാണാൻ വേണ്ടിയിട്ട് ഇരുന്നതാട്ടോ. ഇവിടുത്തെ ചേച്ചിമാർ കഴിഞ്ഞ ആഴ്ച അരുണേട്ടൻ വന്നപ്പോൾ പറഞ്ഞു ഞാൻ ഈ ആഴ്ച വരുമെന്ന്. അപ്പോൾ കാണാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. എല്ലാവരും welcome ചെയ്തു. അടിപൊളിയായിട്ട് ചേച്ചിമാരും ഇവിടുത്തെ ചേട്ടന്മാരും അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റണമൊക്കെ ചെയ്ത് കൊടുക്കാം. കുഞ്ഞു കുഞ്ഞു കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യാം, അതായത് അവരെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യാം നമുക്ക്. അപ്പോൾ ചെറിയ ചെറിയ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പതിയെ പതിയെ പോവാട്ടോ.
ഇവര് മത്തനൊക്കെ ആയിട്ട് കൊണ്ടുവന്നേട്ടോ. നമുക്കൊരു മത്തന്റെ ആവശ്യമുള്ളൂ.
എന്തായാലും ഇവര് കൊണ്ടുവന്നോണ്ട് ഒരു മത്തൻ എടുക്കട്ടെ, ബാക്കി ഞാൻ തിരിച്ചെടുക്കാം. കാരണം എനിക്ക് മത്തനുണ്ട്, മത്തൻ വള്ളി കയറി തുടങ്ങിയിട്ടുണ്ട്.
സന്തോഷത്തോടെ തരുന്ന സാധനം നമ്മൾ റിജക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇവർ തരുന്നത് ഉപയോഗിക്കൂലെന്നൊരു ഫീലിങ്സ് അവർക്ക്.
ഫീലിങ്സ് ആണ്.
എല്ലാ കൃഷിയിടങ്ങളിലും കണ്ടപ്പോ ഇഷ്ടം പോലെ മത്തങ്ങയും ഒക്കെ ആയിട്ടോ കിട്ടുന്നുണ്ടോ മത്തങ്ങ.
ഒരു മത്തനൊക്കെ നോക്ക്. അല്ല, ചേച്ചിമാരൊക്കെ കൃഷിത്തോട്ടത്തിൽ നിന്ന് ഹാർവെസ്റ്റ് ചെയ്ത് വരികയാണ് കേട്ടോ. ഈ കുക്കുംബർ ഇത് ഇവര് നാലെണ്ണം തന്ന മത്തന്ന് ഞാൻ ഒന്നേ എടുത്തുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ റിജക്ട് ചെയ്താൽ അവർക്ക് വിഷമമായി പോവും. മൂന്നെണ്ണം വേണ്ട ഓലോട് എടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് പൈസ കൊടുത്ത് വാങ്ങാം കേട്ടോ. കുക്കുംബർ നല്ലതാ, നല്ല ഫ്രഷ് കുക്കുംബർ പൈസ കൊടുത്ത് വാങ്ങാം കേട്ടോ നമുക്ക്. How much coach?
Likamapita kusika ucheni.
500.
Moto awo akaona ziochita.
Mwananga ndi akadya ndani na.
Hayi, kuli wanthu inu moti muli bale.
പൈസ കൊടുത്തിട്ട് ഇവര് വാങ്ങുന്നില്ലെന്നേ. ആ ചേട്ടൻ പൈസ കൊടുത്തു ചോദിച്ചു തിരിച്ചു തരും.
ഇവരെല്ലാരും കൂടെ പറയാ വേണ്ട പൈസ വേണ്ട.
Titenga tikangali moto zipita.
Anthu ena akadya ena.
Kuli azanu.
Inu eya, ndiyo mphatso.
എന്തൊരു സ്നേഹമുള്ള മനുഷ്യരാന്ന് നോക്ക്. ഇത്രയും ഒരു സിറ്റുവേഷനിൽ ഇത്രയും സാധനം എല്ലാം
ഇത് ഞാൻ പൈസ കൊടുത്ത് വാങ്ങാൻ അല്ലെങ്കിൽ ഞാൻ ഇതിപ്പോ ഇവിടെ വെക്കും.
ഇവരെല്ലാരും പറയുന്നത് അറിയോ, ഇവരുടെ അടുത്ത് ഇഷ്ടം പോലെ ഇപ്പൊ കൃഷിയായിട്ടുണ്ട്, ഞങ്ങളിത് ഗിഫ്റ്റായിട്ട് നിങ്ങൾക്ക് തരുന്നതാണ്, നിങ്ങളിത് പൈസ തരരുതെന്നൊക്കെ പറയാം ഞങ്ങളോട്. എന്ത് മനുഷ്യരാന്ന് ആലോചിച്ച് നോക്കുക. ഈ ഒരു ഇത്രയും ബുദ്ധിമുട്ടിലും അവര് നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ ഇവിടെ, നമ്മൾ ഒന്നും ചെയ്യാത്തൊരു സ്ഥലത്താണ് ഇതുവരെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. നമ്മളൊരു നേഴ്സറി നിർമ്മിക്കാൻ വേണ്ടി ശ്രമിക്കാന്ന് മാത്രം പറഞ്ഞു.
അതെ, പക്ഷേ ഞാനിത് പൈസ കൊടുത്ത് വാങ്ങുള്ളൂ കേട്ടോ. കാരണം ഇവിടുത്തെ ആൾക്കാരുടെ സിറ്റുവേഷൻ അത്രയും ബാഡാണ്, ഒരു ഒന്നുമില്ലാത്ത ആൾക്കാരാണ്. ഇത് ഒരെണ്ണം വിറ്റ ഒരു 500 വെച്ചോൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ കിട്ടട്ടെ. വെറുതെ നമ്മള് ഇതിൻ്റെ അടുത്ത് പിന്നെ മത്തൻ വള്ളി കയറിയിട്ടുണ്ട്, പിന്നെ മത്തൻ ആയില്ല എന്നുള്ള ആകുമ്പോൾ നമുക്ക് പറിച്ചേക്കാം. ഗിഫ്റ്റായി തന്നത് ഞാൻ ഒന്നും എടുത്തിട്ട് ഞാൻ പൈസയ്ക്ക് തന്നെ വാങ്ങുള്ളൂ. പിന്നെ മജായ്ക്ക് ഒരു മത്തൻ വാങ്ങി കൊടുത്തിട്ടുണ്ട്.
അതെ. എന്തോരം നമ്മളിങ്ങനെ ഗ്രാമങ്ങളിലൊക്കെ വരുമ്പോൾ എല്ലാവരും ചോദിക്കില്ല എന്താ കിട്ടുകയെന്ന്, ഇതേപോലെ പ്യുവറായിട്ടുള്ള സ്നേഹം കിട്ടും. നമ്മളെ യാത്രയാക്കാൻ വേണ്ടി വരുന്ന ആൾക്കാരാണ്. നല്ല അടിപൊളി ഇന്ത്യൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ നമുക്ക് ഇവർക്ക്.
അതെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.